ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കോട്ടൺ സാരികൾ എങ്ങനെ സ്റ്റാർച്ച് ചെയ്ത് ഉപയോഗിക്കാം എന്ന് നോക്കാം. സാരി നമ്മൾ സാധാരണ കഴുകി വൃത്തിയാക്കി എടുക്കുക. നമ്മൾ വീട്ടിലത്തെ കഞ്ഞിവെള്ളം ഇത്തിരി കട്ടിയുള്ളത് ഒന്ന് അരിച്ചെടുക്കുക. കഴുകി വെച്ച സാരി ഒന്ന് കുടഞ്ഞ് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് മുക്കിയെടുക്കുക. മുക്കിയതിൻ്റെ ശേഷം നല്ലവണ്ണം പിഴിഞ്ഞെടുക്കണം. മുറുക്കി പിഴിയുക. പിഴിഞ്ഞതിന് ശേഷം നന്നായി കുടഞ്ഞ് ഇതുപോലെ തന്നെ പിടിച്ച് അഴയിലേക്കിടാം. ഇതുപോലെ വിരിച്ച് നിവർത്തിയിടുക, ചുളുക്കില്ലാതെ. ഇത് മുറുക്കി പിഴിയ പിഴിഞ്ഞത് കൊണ്ട് നമുക്കിതിങ്ങനെ ഒട്ടിപ്പിടിക്കില്ല, വിടർത്തി ഇങ്ങനെ ഇടാനായിട്ട് സാധിക്കും. ആ ഇപ്പൊ നമ്മൾ അഴയിലിട്ട സാരി ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അത് എടുക്കാം. ഇതുപോലെ നമ്മൾ വലിച്ച് പിടിച്ച് മടക്കിയെടുക്കുക. എന്നിട്ട് ഇത് ഇനി നമ്മൾ അയൺ ചെയ്യാൻ പോവാണ്. ഇനി നമ്മൾ ഇപ്പൊ പിടിച്ച് മടക്കി കൊണ്ടുവന്ന സാരിയാണിത്. ഇനി ഇത് നമ്മൾ അയൺ ചെയ്യാൻ പോവാണ്. അയൺ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വൺ ലെയർ ഇട്ടിട്ട് തന്നെ അയൺ ചെയ്യണം. അതായത് നമ്മൾ ഇതുപോലെയാണല്ലോ മടക്കിയിരിക്കുന്നത്. അത് ഇതൊരു സൈഡിലേക്ക് നമ്മളിവിടെ ഈ മേശയുടെ സൈഡിലേക്ക് ഇടുന്നു. എന്നിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് വൺ ലെയറിൽ ഇട്ടിട്ട് തന്നെ, അതായത് ഈ ഭാഗവും ഇതിൻ്റെ മറിച്ച ഭാഗവും രണ്ട് സൈഡും നമ്മൾ തേക്കണം.
ഈ ഒരു ഭാഗം മുഴുവനായിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഭാഗം കൂടി തേക്കാനുണ്ട്. അത് ഇതുപോലെ തിരിച്ച് ഇതുപോലെ ഇവിടെ തന്നെ ഇട്ടിട്ട് ഈ ഭാഗം കൂടി തേച്ചെടുക്കാം. നമ്മൾ സാരിയുടെ രണ്ട് ഭാഗവും തേച്ച് കഴിഞ്ഞു. അതായത് ഫുള്ള് സാരിയുടെ എല്ലാ ഭാഗത്തും നമ്മൾ തേച്ച് കഴിഞ്ഞു. ഈ സാരി നമുക്ക് മടക്കാം. നല്ല കട്ടിയുള്ള സാരിയാണെങ്കിൽ കുറച്ച് വെള്ളം കുറഞ്ഞിട്ട് തേക്കുന്നത് നല്ലതാണ്. മടക്കി ആ മടക്കിൽ ഒന്നും കൂടി അയൺ ചെയ്യാം. ഇപ്പോൾ ഈ സാരി നോക്കൂ, ഇതൊരു പുതിയ സാരി പോലെ ആയില്ലേ? ഇതുപോലെ നമ്മളുടെ എല്ലാ കോട്ടൺ സാരികളും നമുക്ക് അയൺ ചെയ്ത് വൃത്തിയായിട്ട് ഉടുക്കാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇതുപോലെ നമുക്ക് വീട്ടിൽ ഡബിൾ മുണ്ടുകൾ ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കഞ്ഞി മുക്കി തേച്ച് നമുക്ക് അൽമാരിയിൽ വളരെ ഭംഗിയായിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും, പുതിയ മുണ്ടുകൾ പോലെ തന്നെ. ഇതുപോലെ ഒരുമിച്ച് തേച്ച് വെക്കുകയാണെങ്കിൽ ഡെയിലി നമ്മൾ അയൺ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാം. അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെ ബില്ല് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ആഴ്ചയിൽ ഒരു ദിവസം അയൺ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് പെട്ടെന്ന് എവിടേക്കും പോകാനുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഇതിൽ നിന്ന് ഒരു മുണ്ട് അല്ലെങ്കിൽ സാരി എടുത്ത് പെട്ടെന്ന് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിക്കും.